ഭാരതത്തിൻ്റെ ഇതിഹാസമായ രാമായണത്തിൽ രണ്ട് സഹോദരന്മാരുടെ വിശേഷപ്പെട്ട ഒരു കഥയുണ്ട്. സഹോദരങ്ങളായ രണ്ടു കഴുകപ്പക്ഷികളുടെ കഥ. സൂര്യൻ്റെ തേരാളിയായ അരുണൻ്റെ മക്കളായിരുന്നു അവർ. ജ്യേഷ്ഠൻ സമ്പാതിയും അനിയൻ ജടായുവും. ഒരിക്കൽ അവർ രണ്ടുപേരും ഒരു മത്സരം വെച്ചു. ആർക്കാണ് കൂടുതൽ ഉയരത്തിൽ പറക്കാനാകുക? അങ്ങനെ രണ്ടുപേരും മത്സരിച്ചു പറന്നു തുടങ്ങി. പറന്നു പറന്ന് ആകാശത്തിൻ്റെ അങ്ങേ തലത്തിലേക്കവർ ഉയർന്നു പൊങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് സമ്പാതി ഒരു കാര്യം ശ്രദ്ധിച്ചത്. തന്നെക്കാളും ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന അനിയൻ സൂര്യമണ്ഡലത്തിലേക്കാണ് പോകുന്നത്. സൂര്യൻ്റെ കോപം അവനെ ദഹിപ്പിക്കും. അനിയനെ രക്ഷിക്കുവാനായി സമ്പാതി ആഞ്ഞു പറന്ന് അവൻ്റെ മുകളിൽ തൻ്റെ വലിയ ചിറകുകൾ തണലായി നിർത്തി. അപ്പോഴാണ് തനിക്ക് വരാൻ പോയിരുന്ന ആപത്തിനെപ്പറ്റി ജടായുവിന് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും സൂര്യൻ്റെ കഠിന രശ്മികളാൽ ജ്യേഷ്ഠനായ സമ്പാതിയുടെ ചിറകുകൾ ദഹിക്കുവാൻ തുടങ്ങിയിരുന്നു. ചിറകുകൾ കരിഞ്ഞ സമ്പാതി അങ്ങ് താഴെ ഭൂമിയിലേക്ക് വീണു. താഴെ വീണ സമ്പാതി ദിക്കറിയാതെ നടന്നു നടന്ന് നിശാകര മുനിയുടെ ആശ്രമത്തിലെത്തി. സമ്പാതിയിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിച്ച മുനി ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ദശരഥപുത്രനായ രാമനായി അവതരിക്കുമ്പോൾ സീത അന്വേഷണത്തിനായി വരുന്ന വാനരർക്ക് വഴികാട്ടിയാകുന്ന സമയം ചിറകുകൾ വീണ്ടും മുളയ്ക്കുമെന്ന് അനുഗ്രഹിച്ചു. മുനി പറഞ്ഞ പ്രകാരം സംഭവിച്ചു. ത്രേതായുഗത്തിൽ സീതയെ തേടി മഹേന്ദ്രപർവ്വതത്തിലെത്തിയ വാനരിൽ നിന്നും തൻ്റെ അനിയനായ ജടായു രാവണനാൽ പരിക്കേൽക്കുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്ത വാർത്ത സമ്പാതി വേദനയോടെ അറിയുന്നു. വാനരരുടെ സഹായത്തോടെ സമ്പാതി സഹോദരൻ്റെ ഉദകക്രിയകൾ ചെയ്തു. അതിനുശേഷം സമ്പാതി 100 യോജനയകലെ ലങ്കാപുരിയിൽ രാക്ഷസ സ്ത്രീകളുടെ നടുവിൽ ദുഃഖിതയായിരിക്കുന്ന സീതയെപ്പറ്റി അവർക്ക് പറഞ്ഞുകൊടുത്തു. പറയുന്ന മാത്രയിൽ സമ്പാതിയുടെ ചിറകുകൾ മുളയ്ക്കുകയും വാനരരോട് യാത്ര പറഞ്ഞ് അത് ആകാശത്തിലേക്ക് പറന്നുയരുകയും ചെയ്തു.